നമ്മൾ ഫാമിലി ആയിട്ട് ഫ്രീ ടൈമിൽ കാണാൻ പറ്റിയ നല്ല കിടില മൂവിയാണ് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. നമ്മുടെ സൗബിക്ക, സുരാജേട്ടൻ, സൈജേട്ടനൊക്കെ നന്നായിട്ട് അഭിനയിച്ച ഒരു കിടില മൂവി അല്ലേ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. അതിൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതായത് ഒരു റോബോട്ട് നമ്മുടെ സുരാജേട്ടനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടി നമ്മൾ സൗബിക്ക വീട്ടിൽ കൊണ്ടുയാക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ കുഞ്ഞപ്പൻ എന്ന് പറയുന്നത്. അതായത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന നമ്മുടെ റോബോട്ട്. ആ ഒരു റോബോട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി എത്തും എന്നതൊന്ന് ആലോചിച്ച് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഐയുടെ ഹോം അസിസ്റ്റൻസ് വരുന്നുണ്ട്. അതായത് ഒരു വീട് ഒരു വ്യക്തി എങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്നു, എങ്ങനെയൊക്കെ നോക്കുന്നു, അതുപോലെ കൊണ്ട് നടക്കാൻ പ്രാപ്തിയുള്ള ഒരു A I home assistant. സംഭവം എന്താണെന്ന് വെച്ചാൽ ആളുകളുമായിട്ട് സംസാരിക്കാൻ പറ്റും, അവർ പറയുന്നത് കേൾക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും, പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം എല്ലാമുള്ള ഒരു എ ഐ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പെറ്റ്സ്, എന്തെങ്കിലും വളർത്തുമൃഗങ്ങൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ നോക്കുന്നത് പോലെ നോക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് അവരോട് സംസാരിക്കുക, അതായത് ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ എ ഐ ഹോം അസിസ്റ്റൻസിനോട് നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റും. അവരുമായിട്ട് നമുക്ക് എന്താ ഒരു വ്യക്തി എന്ന രൂപത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ എ ഐയുടെ ഹോം അസിസ്റ്റൻസ് ചക്രങ്ങളും കാലുകളൊക്കെ ഉള്ള ഒരു റോബോട്ടിനെ പോലെ തന്നെയാണ് അവർ എന്താ പറയുക നിർമ്മിക്കുന്നത്. പിന്നെ മാത്രമല്ല ഒന്ന് ആലോചിച്ച് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത്, നമ്മുടെ വീട്ടിൽ ഒരു ഹ്യൂമൺ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ആക്ച്വലി അതൊരു റോബോട്ട്, എ ഐയുടെ റോബോട്ടാണ്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ നമ്മൾ നോക്കുന്നത് പോലെ നമ്മുടെ വീട് നോക്കാൻ, നമ്മുടെ വീടിൻ്റെ ഉള്ളിലൂടെ പരിസരത്തിലൂടെ ഒക്കെ സഞ്ചരിക്കാനൊക്കെ പ്രാപ്തിയുള്ള ഒരു ഹോം അസിസ്റ്റൻസ് നമ്മുടെ വീട്ടിൽ വരുന്നത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. അപ്പോൾ അതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.